കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താനൊരു സർജറിക്ക് തയ്യാറെടുക്കുന്ന വിവരം alice christy തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി ആറ് മുതൽ കണ്ണട ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. അത് കാരണം ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. കണ്ണട പൂർണ്ണമായും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഒരു സർജറി ചെയ്യുകയാണെന്നാണ് നടി പറഞ്ഞത്. ആ സർജറിയെക്കുറിച്ചുള്ള അപ്ഡേഷൻ നൽകി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ താരം. അനസ്തേഷ്യയുടെ ആവശ്യം ഒന്നും ഉണ്ടാവില്ല, പെയിൻലെസ് സർജറിയാണ്, ഇങ്ങനെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാലും പെയിൻ ഉണ്ടാകുമോ എന്ന ടെൻഷനാണ് തനിക്കെന്ന് alice christy പറയുന്നു. പെയിനിനോട് വളരെ സെൻസിറ്റീവാണ് താൻ. വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല. അനസ്തേഷ്യ ഇല്ലാതെ എങ്ങനെയാണ് പെയിൻലെസ് സർജറി എന്ന് അറിയില്ല. എന്തായാലും സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ഫോണും ലാപ്പും ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അതിലാണ് എന്റെ ജോലി മുഴുവൻ. അതെല്ലാം ഇപ്പോൾ മാറ്റി വയ്ക്കേണ്ടി വരും. സർജറിക്ക് കൂട്ടിരിക്കാൻ പപ്പയും അമ്മയും വന്നിട്ടുണ്ട്. കൊച്ചിയിലെ ഫ്ലാറ്റിൽ തനിക്കൊപ്പം താമസിക്കാൻ ആദ്യമായിട്ടാണ് അവർ എത്തുന്നത്. ഈ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട് എന്നാണ് ആലീസ് പറയുന്നത്. സർജറി കഴിഞ്ഞാൽ കുറച്ച് ദിവസം പൂർണ്ണമായും റെസ്റ്റ് വേണം. മേക്കപ്പ് ഒന്നും ഇടാൻ സാധിക്കില്ല. അതുകൊണ്ട് ഏറ്റെടുത്ത ഷോകളിൽ നിന്നെല്ലാം ബ്രേക്ക് എടുക്കുകയാണ്. അതിനു മുൻപ് പൂർത്തിയാക്കേണ്ട പ്രമോഷൻ ജോലികളെല്ലാം തീർക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വീഡിയോയിലൂടെ നടി അറിയിച്ചു. വലിയ പ്രതീക്ഷയോടെ ഡോക്ടറെ കാണാൻ പോയി, പക്ഷെ റിസൾട്ട് പോസിറ്റീവ് അല്ല എന്ന് പറഞ്ഞാണ് ആദ്യം നടി വീഡിയോ പങ്കുവച്ചിരുന്നത്. കണ്ണിന് സർജറി ചെയ്ത് കണ്ണട പൂർണ്ണമായും ഒഴിവാക്കാമെന്ന പ്രതീക്ഷയിലാണ് ഡോക്ടറെ കാണാൻ പോയത്. എന്നാൽ റിസൾട്ടിൽ ചെറിയ മാറ്റം വന്നതിനാൽ അതിനുള്ള ചികിത്സയ്ക്ക് ശേഷം മാത്രമേ സർജറി ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. എന്നാൽ alice christyയുടെ തമ്പനയിൽ കണ്ട് നടി ഗർഭിണിയായത് സംബന്ധിച്ച കാര്യമാണ് പറയുന്നതെന്ന് ചിലർ തെറ്റിദ്ധരിച്ചിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനൊരു തമ്പനയിൽ നൽകിയത് എന്ന ചോദ്യത്തിന് നടി ഈ വീഡിയോയിൽ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല വീഡിയോയിൽ എവിടെയും ഞാൻ അങ്ങനെ ഒരു കാര്യം പറയുന്നുമില്ല. കണ്ണിന്റെ സർജറിയുടെ കാര്യമാണ് എന്ന് തുടക്കത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് alice christy പറയുന്നത്. ഒരു കുഴപ്പവും വരാതിരിക്കാൻ എല്ലാവരും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നും താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്.